ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ ഉസ്താദുമാരെ, എന്നെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, നാം ഇന്നോട് ഒരുമിച്ച് കൂടിയിട്ടുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷ വേളയിലാണ്. നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ ജന്നാത്തുൽ നഈമിൽ നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ. ഒരു ചരിത്രം പറഞ്ഞ് ഞാൻ നിർത്താം. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും കൂടി ജന്നത്തുൽ ബഖീഇൽ ഇങ്ങനെ നിൽക്കുന്നതിനിടയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊട്ടിക്കരയുകയാണ്. അപ്പോൾ അടുത്തുള്ള സ്വഹാബി ചോദിച്ചു, അല്ലയോ തങ്ങളെ, എന്തിനാണ് തങ്ങൾ കരയുന്നത്? അപ്പോൾ സ്വഹാബിയോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് എൻ്റെ സഹോദരങ്ങളെ കാണണം. അപ്പോൾ സ്വഹാബി ചോദിച്ചു, അല്ലയോ തങ്ങളെ, അങ്ങയുടെ സഹോദരങ്ങൾ ഞങ്ങളല്ലേ? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അല്ല, നിങ്ങളല്ല, നിങ്ങൾ എൻ്റെ സ്വഹാബത്താണ്. എൻ്റെ സഹോദരങ്ങൾ അവസാന നാളിൽ വരും. അവർ എന്നെ ഒന്ന് നേരിൽ കാണാൻ ആഗ്രഹിച്ചു പോകും, പക്ഷെ അവർക്ക് എന്നെ നേരിൽ കാണാൻ കഴിയില്ല. അവർ ചെയ്യുന്ന അവർ ഒരാൾ ചെയ്യുന്ന അമൽ നിങ്ങൾ അൻപതാൾ ചെയ്യുന്നതിന്റെ തുല്യമാണ്. അല്ലാഹു തആല നമ്മെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനാമിലെങ്കിലും ഒന്ന് കാണാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.